ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിലമ്പൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൌചാലയത്തിൽ മലിനജലം കെട്ടിനിൽക്കുന്നു യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതത്തിൽ ദിവസേന നൂറുകണക്കിന് യാത്രക്കാരും ബസ് ജീവനക്കാരും ആശ്രയിക്കുന്ന നഗരസഭ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിലാണ് നഗരസഭ ഇടപെട്ട് മലിനജലം ഒഴിവാക്കുന്നുണ്ടെങ്കിലും മലിനജലം ഒഴുകി പോവാൻ സംവിധാനമില്ലാത്തതിനാൽ പഴയപടി തന്നെ ആവുകയാണ് അധികൃതരുടെ അലംഭാവമാണ് ഒരു സാഹചര്യത്തിന് കാരണമെന്ന് സ്വകാര്യ ബസ് ഡ്രൈവറായ രാജൻ പറഞ്ഞു ജനങ്ങൾ എത്ര ഞങ്ങൾ ഡ്രൈവേഴ്സ്

നിലവിലെ സാഹചര്യത്തിൽ നഗരസഭ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു ഇത് എടുത്തു ബാത്റൂമിൽ നിന്ന് ആരും പോകുന്നില്ല എല്ലാവരും അറിഞ്ഞിട്ട് പോകണം ബാത്റൂമിലൊക്കെ തരണം എന്ന് ഞാൻ അപേക്ഷ നടപടി നിലമ്പൂർ മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന യാത്രക്കാർ ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാർ എത്തുന്ന സ്റ്റാൻഡിലെ നഗരസഭയുടെ ശൗചാലയമാണ് കണ്ടാൽ കയറാൻ തോന്നാത്ത വിധം വൃത്തിഹീനമായിരിക്കുന്നത് ബ്യൂറോ നിലമ്പൂർ നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോട് ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ നിലമ്പൂർ